ഏപ്രിൽ മാസം അവസാനിക്കുകയായി. മെയ് മാസത്തിൽ ഭാഗ്യം വന്നു ചേരുന്ന അഞ്ച് നക്ഷത്ര ജാതകരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ജ്യോതിഷശാസ്ത്രപ്രകാരം മെയ് മാസം ഭാഗ്യം വന്നു ചേരുന്ന അല്ലെങ്കിൽ രാജയോഗം വന്നു ചേരുന്ന ഈ അഞ്ച് നാളുകാർക്കും ഇനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്ന് തന്നെ പറയാം. മെയ് മാസത്തിൽ അഞ്ച് ഗ്രഹങ്ങളുടെ ഗ്രഹമാറ്റമുണ്ട്. ഇതും ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നൽകും. ജ്യോതിഷവശാൽ ചിന്തിച്ചാൽ ഇത് ചില രാശിക്കാർക്ക് ഭാഗ്യകാലം വന്നു ചേരുന്നതിൻ്റെ സൂചന തന്നെയാണ്. ധനവും സമ്പത്തും ഐശ്വര്യവും ലഭിക്കുകയും സമാധാനവും സന്തോഷവും ലഭിക്കുകയും ചെയ്യും. അതിൻ്റെ ഗുണാനുഭവങ്ങൾ ഈ നാളുകാർക്ക് നാളെ മുതൽ ലഭിക്കും. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി എട്ടാം തീയതി, മേടമാസം പതിനഞ്ചാം തീയതി വൈശാഖ മാസാരംഭം. ഇത് ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങൾ തന്നെയായിരിക്കും സമ്മാനിക്കുക. ഇവരുടെ എത്ര വലിയ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു അവസരമായി ഇതിനെ കണക്കാക്കാം. നാളെ മുതൽ സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ സകല ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന അഞ്ച് നക്ഷത്ര ജാതകരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ, പോകേണ്ട ക്ഷേത്രങ്ങൾ, അനുഷ്ഠിക്കേണ്ട വ്രതാനുഷ്ഠാനങ്ങൾ ഒക്കെ നമുക്കറിയാം. ഭാഗ്യശാലികളായ, നേട്ടത്തിന്റെ നെറുകയിലേക്ക് പോകുന്ന, വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ അറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരു പക്ഷേ കാരണമായേക്കാം. വൈശാഖ മാസാരംഭം. ഭരണി നക്ഷത്രത്തിൽ വൈശാഖ മാസാരംഭം വരുമ്പോൾ ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നേടിയെടുക്കാൻ കഴിയും. ഈ അഞ്ച് നക്ഷത്ര ജാതകർക്ക് ഇനി ധനവരവിൻ്റെ കാലമാണ്. ലോട്ടറിയിൽ നിന്നൊക്കെ ലാഭം പ്രതീക്ഷിക്കാം. ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും ഈ ഒരു കാലയളവിൽ ഇവർക്ക് ലഭ്യമാകും. അത്രയധികം നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ഒരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും അത് സാധ്യമാകും. ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പിണക്കത്തിൽ കഴിയുന്നവരാണ് എങ്കിൽ ആ പിണക്കമൊക്കെ മാറി ഒന്നിക്കുവാൻ ഈ ഒരു അവസരത്തിൽ ഇവർക്ക് സാധ്യമാകും.
ഇവരുടെ മനസ്സിൽ അലട്ടുന്ന എന്ത് പ്രശ്നമാണെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. വളരെ അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ആശ്വാസമാകുന്നു. ഇവരുടെ സങ്കടങ്ങൾക്കൊക്കെ അറുതി വരുന്നു. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ ഇവർ എത്തിച്ചേരുന്നു. ഇനി നിങ്ങളുടെ ദിനങ്ങൾ തന്നെയാണ് നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമായ ദിനങ്ങൾ. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം ഈ നക്ഷത്ര ജാതകർ. പ്രദോഷവ്രതമൊക്കെ എടുക്കുന്നതും ഇവർക്ക് ഒരുപാട് ഗുണാനുഭവങ്ങൾ സമ്മാനിക്കും. ജീവിതത്തിൽ എത്ര വലിയ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നക്ഷത്ര ജാതകർ എങ്കിലും അതൊക്കെ മാറി ഇനി സമാശ്വാസത്തിൻ്റെ, നേട്ടത്തിൻ്റെ, അഭിവൃദ്ധിയുടെ സമയത്തിലേക്ക് കടക്കുന്നു. നാളെ മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നത തന്നെ. ഇവർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഇവരുടെ വിഷമതകളൊക്കെ മാറിക്കിട്ടും. ക്ഷേത്രദർശനം നടത്തണം. ദുരിതങ്ങൾ തീരുന്നില്ല, കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നില്ല, കലഹങ്ങൾ, സാമ്പത്തിക പരാധീനതകൾ, കടങ്ങൾ ഒക്കെ ആണ് എങ്കിലും ഇവരുടെ നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവരെ അലട്ടുന്നു എങ്കിൽ കടങ്ങൾ, ദുരിതങ്ങൾ, കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നില്ല, കലഹങ്ങൾ, സാമ്പത്തിക പരാധീനതകൾ, കടങ്ങൾ തീരുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ എങ്കിൽ പിതൃദോഷങ്ങൾ കൊണ്ടും ഇത് സംഭവിക്കാം, കർമ്മദോഷം കൊണ്ടും സംഭവിക്കാം, ദൃഷ്ടിദോഷം കൊണ്ടും സംഭവിക്കാം, ശത്രുദോഷം കൊണ്ടും സംഭവിക്കാം. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ പറയാനും കാണും. എന്നാൽ ഇതൊക്കെ ഏറെക്കുറെ ശരിയുമാണ്. ഈ അഞ്ച് നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ ഈ ഒരു എളിയ പ്രതിവിധി ചെയ്യുക. ഈ അഞ്ച് നക്ഷത്ര ജാതകർക്കും മെയ് മാസത്തിൽ വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവർ ഇത് ചെയ്യുക. നിങ്ങളുടെ വിശേഷ ദിവസങ്ങളിൽ, വിശേഷ ദിനങ്ങളിൽ കുടുംബക്ഷേത്ര ദർശനം നടത്തണം. ശേഷം നാരായണ നമശിവായ ഷൺമുഖ എന്ന് ഭക്തിയോടെ ചൊല്ലിയാൽ തീരുന്നതേയുള്ളൂ ഈ പ്രശ്നങ്ങളൊക്കെ. മനമുരുകി പ്രാർത്ഥിക്കുക, ഗോവിന്ദ ഗജമുഖ എന്ന്. നല്ല ജോലി ലഭിക്കും, ലോട്ടറി ഭാഗ്യമുണ്ടാകും. ദേവീക്ഷേത്ര ദർശനം കൂടി നടത്തുക, ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന കൂടി നടത്തുക. അതൊക്കെ ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ഭാഗ്യത്തിന്റെ നെറുകയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കിത് പുണ്യത്തിന്റെ സമയമാണ്.
കർമ്മത്തിൽ വിജയം, ബിസിനസ്സിൽ വലിയ നേട്ടമുണ്ടാക്കുന്നു ഈ നക്ഷത്രജാതകർ. കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ആശ്വാസം വന്നു ചേരുന്നു. കാർത്തികയ്ക്ക് ഇത് ഭാഗ്യാനുഭവത്തിന്റെ സമയം തന്നെയാണ്. കാർത്തിക രക്ഷപ്പെടുക തന്നെ ചെയ്യും. നല്ല നാളുകൾ ആരംഭിക്കുകയായി. കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ കാർത്തിക നക്ഷത്ര ജാതകർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ആശ്വാസം വരുന്നു. വലിയ രീതിയിൽ ധനമുണ്ടാക്കുവാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. രണ്ടാമത്തെ നക്ഷത്രം വിശാഖമാണ്. ഈ പറയുന്ന കാര്യം അച്ചട്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കും. വിശാഖ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ചേർത്ത് പിടിച്ചോളൂ. അവരാകും നിങ്ങൾക്കൊരു താങ്ങ്, അവരാകും നിങ്ങളുടെ വീടിൻ്റെ വിളക്ക്. വിശാഖ നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ഇനി കടക്കാൻ പോകുന്നത്. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിച്ച് മെയ് മാസത്തിൽ വളരെയേറെ നേട്ടത്തിലേക്ക് ഇവർ എത്തിച്ചേരും. ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യം, അത്രയധികം നേട്ടം, അത്രയധികം ഉയർച്ച. ഒരു വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഇവർക്ക് ആ വീടൊക്കെ വളരെ പെട്ടെന്ന് വയ്ക്കുവാൻ സാധിക്കും. ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ആശിച്ചതൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് വിശാഖ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പറഞ്ഞാൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. ആർക്കൊക്കെ എന്തൊക്കെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് പരാജയം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ആരെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ആയില്യം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില സന്തോഷ വാർത്തകൾ ഇനി നടക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആയില്യ നക്ഷത്ര ജാതകർക്ക് അത് നടന്നു കിട്ടും. അവരുടെ മനസ്സിലെ സ്വപ്നം എന്താണോ ആ സ്വപ്നങ്ങളൊക്കെ പൂവണിയും. നാളത്തെ ദിനങ്ങൾ അവരുടേതാണ്, അവരുടെ ഭാഗ്യത്തിൻ്റേതാണ്, അവരുടെ ഉയർച്ചയുടേതാണ്. ഇവർ ആഗ്രഹിക്കുന്ന, ഇവർ എന്താഗ്രഹിച്ചാലും നടന്നു കിട്ടും. ഒരു അഞ്ച് വർഷക്കാലത്തേക്ക് ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. വീടിന് വീട്, കാറിന് കാറ്, എല്ലാ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്ര ജാതകരെ തേടി വരും. അത്രയധികം നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് ആയില്യം നക്ഷത്ര ജാതകർ എത്തുന്നത്. നാരായണ നമശിവായ ഷൺമുഖ എന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലുക. ദൈവത്തെ അറിഞ്ഞു വിളിക്കുക. കേൾക്കാൻ ഈശ്വരനുണ്ട്. നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറ്റിത്തരും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന നക്ഷത്രജാതകർ. ഇന്ന് നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിൽ വലിയ ഒരു നേട്ടമാണ് തൃക്കേട്ട നക്ഷത്ര ജാതകരിൽ കാണുന്നത്.
ഭാഗ്യമാണ്, നേട്ടമാണ്. ഈ പറഞ്ഞ അഞ്ച് നക്ഷത്ര ജാതകർക്കും വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഇനി ഒരാൾ കൂടി ബാക്കിയുണ്ട്. അത് മറ്റാരുമല്ല, തിരുവോണം നക്ഷത്രമാണ്. നാരായണ നമശിവായ ഷൺമുഖ എന്ന് ഭക്തിയോടെ ചൊല്ലിയാൽ തീരുന്നതേ ഉള്ളൂ നിങ്ങളുടെ പ്രശ്നങ്ങൾ. ഒരുപാട് അനുഭവിച്ച, ഒരുപാട് ദുഃഖങ്ങളിലൂടെ പോകുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങൾ തന്നെയാണ്. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്നും നിങ്ങൾ സങ്കടക്കയത്തിൽ തന്നെയാണ്. ഈ സങ്കടങ്ങളൊക്കെ മാറും. ഇനി ഇവരുടെ സുവർണ കാലഘട്ടമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. പ്രദോഷ ദിനങ്ങളിലും ശിവക്ഷേത്ര ദർശനം നടത്തുക. തിരുവാതിര നാളുകളിലും ശിവക്ഷേത്ര ദർശനം നടത്തുക. ഇന്ന് നിങ്ങളീ പറയുന്ന പ്രവചനമൊക്കെ നിങ്ങളെ സംബന്ധിച്ച് അച്ചട്ടായിത്തീരും. ഇക്കാര്യം ഉറപ്പായി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. വലിയൊരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കും. പ്രവചനം ഒരിക്കലും തെറ്റാകില്ല. ഇത് നൂറ് ശതമാനം ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അതിനായി പ്രയത്നിക്കുക, അതിനായി നിങ്ങൾ ശ്രമം നടത്തുക. ആ ശ്രമം വലിയ വിജയം നിങ്ങൾക്ക് സമ്മാനിക്കും. നല്ലതുകൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Sorry ass D J.